ബറക്കത്തിന്റെ മൂന്നാമത്തെ വഴി ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കഴിക്കുകയും ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. ഭക്ഷണം ഒരിക്കലും ഹലാലായാൽ പോരാ, ഭക്ഷണം ത്വയ്യിബായിരിക്കണം. എല്ലാ ഹലാലുകളും ത്വയ്യിബല്ല, എല്ലാ ത്വയ്യിബുകളും ഹലാലാകുന്നു. ഭക്ഷണം ഹലാലായാൽ പോരാ, ഭക്ഷണം ത്വയ്യിബായിരിക്കണം. എല്ലാ ഹലാലും ത്വയ്യിബാവൂല, എല്ലാ ത്വയ്യിബും ഹലാലാണ്. അതുകൊണ്ട് ത്വയ്യിബാണ്. എന്താ ഹലാലും ത്വയ്യിബും തമ്മിലുള്ള വ്യത്യാസം? ഒരു വിഷയം ഹലാലാകാൻ ഒരുപാട് വഴിയുണ്ട്. ഹലാലാകാൻ ഒരുപാട് വഴിയുണ്ട്. മദ്രസയിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾക്കറിയാം, ജീവൻ നിലനിർത്താൻ വേണ്ടി ചത്ത പന്നിയുടെ മാംസം കഴിക്കൽ ഹലാലാണ്, ത്വയ്യിബാവൂല. ജീവൻ നിലനിർത്താൻ ഒരാൾക്ക് ജീവൻ പോകാൻ പോവുകയാണ്, അപ്പൊ ഒരു പന്നി ചത്തിടക്കുന്നുണ്ട്. ജീവൻ നിലനിർത്താൻ വേണ്ടി ചത്ത പന്നിയുടെ മാംസം കഴിക്കല്ല ഹലാലാകും, പക്ഷേ അത് ത്വയ്യിബാവൂല. ഹലാല് വേറെയാണ്, ത്വയ്യിബ് വേറെയാണ്. ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ നൽകുന്നവന് തൃപ്തി ഉണ്ടായിരിക്കണം, അപ്പോൾ മാത്രമേ ത്വയ്യിബാവുള്ളൂ. കച്ചവടമാണ് ഉദാഹരണം. കച്ചവടം ചെയ്യാണ് ഒരാളത്തെ എന്തെങ്കിലും ഒരു മുതലുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് എനിക്ക് മൊബൈൽ കച്ചവടമാണെന്ന് വിചാരിക്കാം. എനിക്ക് മൊബൈൽ കച്ചവടമാണ്, ഞാൻ ജപ്പാനിൽ നിന്ന് ഇറക്കിയതാണ് ഈ മൊബൈൽ എന്ന് വിചാരിച്ചോളി. വിചാരിക്കാപ്പം എന്തും വിചാരിക്കാലോ. ഇത് ഫ്രീ കിട്ടിയതാണ്, മൂല്യന്മാരൊന്നും കായെടുത്ത് വാങ്ങലില്ല, ഒക്കെ ഫ്രീ കിട്ടിയതാണ്. ഇത് ജപ്പാനിൽ നിന്ന് ഞാൻ ഇറക്കുമതി ചെയ്തതാണെന്ന് വിചാരിച്ചോളി. ഇതിന് 10,000 രൂപയാണ് എനിക്കവിടെ വില. ഇൻ്റെ മുതലാണ്. എനിക്ക് 15-ന് വിൽക്കാം, 20-ന് വിൽക്കാം, വേണ്ടവർ മേടിച്ചാൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചാൽ മതി. 20-ന് ഇത് വാങ്ങി എഴുതിയിട്ട് ആൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. നഷ്ടമാവെങ്കിൽ കൊള്ള ലാഭമാവും, അതുകൊണ്ട് പറ്റൂല. 20-ന് വാങ്ങാം, ഹലാലാവും. തൊയ്യിബാകണമെങ്കിൽ ഇത് വാങ്ങിയ ആള് ഇതിൻ്റെ ഒറിജിനൽ വില അറിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവണം. മനസ്സിലായില്ല നിങ്ങൾക്ക്? പള്ളിൻ്റെ അടുത്ത് 10 സെന്റ് സ്ഥലമുണ്ട് കച്ചവടത്തിന്. നമ്മളത് വാങ്ങി സെന്റിന് 1 ലക്ഷം ഉറുപ്പിയായിട്ട് 10 ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങി എന്ന് വിചാരിച്ചോളി. എവിടുന്നാ ഇപ്പം സെന്റിന് 1 ലക്ഷത്തിന് കിട്ടുക? കുറച്ച് വേണമെന്നൊന്നും പറയാൻ വരണ്ട, വിചാരിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പള്ളിൻ്റെ അടുത്ത് 10 സെന്റ് സ്ഥലമുണ്ട്, സെന്റിന് 1 ലക്ഷം ഉറുപ്പ്യായിട്ട് 10 ലക്ഷം ഉറുപ്പ്യക്ക് നമ്മളത് വാങ്ങി.
വാങ്ങിയിട്ട് പട്ടയം ഉണ്ടായിരുന്നില്ല, പട്ടയം വാങ്ങി നികുതി അടച്ചു, സൈഡ് ചോന്ന കല്ലുകൊണ്ട് 4 വരി കെട്ടി വൃത്തിയാക്കി, കുറച്ച് JCB കൊടുത്തിട്ട് മണ്ണൊക്കെ ഒന്ന് നിരത്തി, കുറച്ച് വാഴ കുഴിച്ചിട്ടു, ലേശം മുരിങ്ങാക്കാലൊക്കെ നാട്ടി, അയിമ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ കയറ്റി. കണ്ടാൽ ഭയങ്കര റാഹത്ത്. ഒരു ഗൾഫേരൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആ പള്ളിൻ്റെ മുമ്പിലുള്ള 10 സെൻറ്റ് കൊടുക്കുമോ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്താ തരേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ ഞാനത് സെൻറ്റിന് 1 ലക്ഷമായിട്ട് 10 ലക്ഷത്തിന് വാങ്ങിയതാ. അതിന് പട്ടയം ഉണ്ടായിരുന്നില്ല, അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, നികുതി അടച്ചിട്ടുണ്ട്, എൻ്റെ പേരിൽ രജിസ്റ്ററാണ്, സൈഡൊക്കെ ഞാൻ കെട്ടി വൃത്തിയാക്കിയതാണ്, ഇപ്പം കാണുന്ന കോലത്തിൽ ഞാനാക്കിയതാണ്. സെൻറ്റും ഒരു 50 ഉറുപ്പ്യ കിട്ടണം, 15 ലക്ഷത്തിനാണെങ്കിൽ അനക്ക് തരാം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും. ഓനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് അവിടെ നിന്ന് പോയിട്ട് 2 കച്ചവടക്കാരെ കണ്ടിട്ട് ചോദിച്ചു, എടാ നമ്മളെ പള്ളിയുടെ മുമ്പിലുള്ള അബ്ദുറഹ്മാൻ്റെ 10 സെൻറ്റ് വാങ്ങണമെന്നുണ്ട്, 15 ഉറുപ്പ്യായിട്ട് തരാമെന്ന് പറയുന്നുണ്ട്, എങ്ങനെ ഉണ്ടാവും വാങ്ങിയാലെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചവരൊക്കെ പറഞ്ഞു കുഴപ്പമില്ല വാങ്ങിക്കോ, നല്ല സ്ഥലമാണ്, 15-ന് അത് നഷ്ടമൊന്നുമില്ലായിരുന്നു. അവസാനം അമ്മോൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അമ്മ കാക്കാം, നമ്മളാ പള്ളിൻ്റെ മുമ്പിലുള്ള അബ്ദുറഹ്മാൻ്റെ 10 സെൻറ്റ് ഞാൻ പെര വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങാൻ കരുതിയിട്ടുണ്ട്, 15 ഉറുപ്പ്യക്ക് തരാന്നാണ് പറയണത്, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അമ്മോനും പറഞ്ഞു വാങ്ങിക്കടാ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വന്നെങ്ങാണ്ട് 1 ലക്ഷം ഉറുപ്പ്യ അഡ്വാൻസ് തന്നാണ്ട് ബാക്കി 3 മാസം കൊണ്ട് തരാമെന്നും പറഞ്ഞിങ്ങാണ്ട് പോകുമ്പോൾ കിട്ടണ 5 ലക്ഷം ഉറുപ്പ്യല്ലേ തൊയ്യബാണ്, അതങ്ങോട്ട് തിന്നാൻ കൊടുത്താൽ കുട്ടികൾ നേരാകാൻ വേറൊന്നും ചെയ്യണ്ട. ഇതാണ് തൊയ്യബ്. ഇവിടെ നമ്മളെങ്ങനെ വിചാരിക്കണമെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെല്ലാവരും കച്ചവടക്കാരാണ്. എല്ലാ മനുഷ്യന്മാരും ഒരു നിലക്കല്ലെങ്കിൽ വേറെ നിലക്ക് കച്ചവടക്കാരേക്കാരം. വാങ്ങാത്തവരും വിൽക്കാത്തവരും ആരുമില്ല. എല്ലാവരും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് കച്ചവടക്കാരാണ്. എത്രയ്ക്കാ ഇജ്ജത് വാങ്ങിയെന്ന് ചോദിച്ചാൽ അതിപ്പോൾ എന്തിനാ ഇജ്ജറിയണതെന്ന് ചോദിക്കും. വാങ്ങിയ വില നമ്മൾ പറയാൻ തയ്യാറില്ല. എന്തേ കാര്യം? എന്തേ കാര്യം? അതന്നെയാണ് പ്രശ്നം. ഏറ്റവും നല്ല അമല് കച്ചവടമാണ്. കേടുന്നാൽ അത്ര മോശപ്പെട്ട വേറൊരു പണിയില്ല. നല്ലത് കേടുന്നാലാണ് ഏറ്റവും മോശമാകുക. എത്തിങ്ങാനെന്ന് ചാടിപ്പോയാൽ പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. എത്തിങ്ങാനെന്ന് ദർസെന്ന് ചാടിപ്പോയ ആൾക്കാരൊന്നും പിന്നെ ഒന്നിനും പറ്റാതാവും. നല്ലത് കേടുന്നാൽ ഒറ്റ മോശമായി. ഏറ്റവും നല്ല അമൽ കച്ചവടമാണ്. ഏറ്റവും നല്ല സ്വാലിഹായ നല്ല വരുമാനമുള്ള കച്ചവടക്കാരന് സിദ്ദീഖുൽ അക്ബറിന്റെ കൂടെ സ്വർഗത്തിലുണ്ടാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബി വസ്സുദ്ദീഖീൻ, വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ അമ്പിയാക്കളോടും സുദ്ദീഖീങ്ങളോടും ഒപ്പം സ്വർഗത്തിലാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ. അപ്പൊ കച്ചവടത്തിൽ രണ്ടെണ്ണം വേണം. വിശ്വസ്തത മാത്രം പോരാ, സത്യസന്ധത മാത്രം പോരാ, കച്ചവടത്തിൽ രണ്ടും വേണം. എന്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ കൂടെ സ്വർഗത്തിലാവും. സിദ്ദീഖ് റളിയല്ലാഹുവിനും കച്ചവടക്കാരനായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു, തുണി വ്യാപാരിയായിരുന്നു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. തുണിക്കച്ചവടക്കാരനാണ്. ഖലീഫയായി മഹാനവർകൾ. ഖിലാഫത്ത് ഏറ്റെടുത്തതിന്റെ പിറ്റേ ദിവസം മൂപ്പര് തുണിക്കച്ചവടത്തിന് പോവുകയാണ്, ചുമടക്കൂടി ഏറ്റിങ്ങാണ്ട്. വഴിന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ കണ്ടു. എവിടുക്കാ നിങ്ങൾ പോണതെന്ന് ചോദിച്ചു. ഞാൻ കച്ചവടത്തിന് പോവുകയാണ് പറഞ്ഞു. നിങ്ങളിങ്ങനെ കച്ചവടത്തിന് പോയാല് നാട്ടുകാരെ കാര്യം ആരാ നോക്കുക എന്ന് ചോദിച്ചു. സിദ്ദീഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഞാൻ കച്ചവടത്തിന് പോവാതെ ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നാല് എന്റെ കുട്ടികളെ കാര്യം ആരാ നോക്കുക പറഞ്ഞു. ഉമർ റളിയല്ലാഹുവിന് എന്ത് ചെയ്തു വെച്ചാല് സിദ്ദീഖ് റളിയല്ലാഹുവിനെ കൂട്ടിയിട്ട് ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരനായ സഹാബിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. പൊതുഖജനാവിന്റെ സൂക്ഷിപ്പുകാരനായ ഖജാൻജിന്റെ അടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഈ അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ കച്ചവടത്തിന് പോയാൽ നാട്ടിലെ കാര്യം മൊത്തം പ്രശ്നമാവും, അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ചെലവ് ബൈത്തുൽ മാലിൽ നിന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഒരാളെ ചെലവ് കൊടുക്കാറുണ്ട്. ഒരാളെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾതോ ബാക്കിയുള്ളവർക്ക് എന്താ കാട്ടുക ചോദിച്ചു. ഒരാളത് കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് എന്താ കാട്ടുക? സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, ഒന്നായിക്കോട്ടെ, രണ്ടാളത് ഭാര്യൻ്റെ കൂടിയും കൊടുത്തോളാറുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂലായിരുന്നു, രണ്ടാളത് കൊടുത്തിട്ട് കുട്ടികളത് എന്താ കാട്ടുക എന്ന് പറഞ്ഞു. ഈ ശമ്പളത്തിന് തിരക്കൂടൽ അന്ന് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്, അത് കൊടുക്കാനുള്ള മടി അക്കാലത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഉണ്ടായി. എന്തായാലും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖുൽ അക്ബറിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇങ്ങനെ പറഞ്ഞു. അവസാനം ഒരു ദിവസത്തിന് ഒരാടിൻ്റെ പകുതി നൽകാമെന്ന് തീരുമാനമായി. അന്ന് ഏറ്റവും വില കുറഞ്ഞ സാധനം ആടാന്നും കൂടിയും പരിഗണിക്കണം കേട്ടോ. എല്ലാവരടുത്തുള്ള സാധനം ആടാണ്. ഒരാടിൻ്റെ പകുതി ഒരു ദിവസത്തേക്ക് കണക്കാക്കിയിട്ട് നൽകാമെന്ന് തീരുമാനമായി. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മാലിൽ നിന്ന് ഒരു ദിവസത്തിന് ഒരാടിൻ്റെ പകുതിയുടെ ഖദ്ർ കണക്കനുസരിച്ച് കൈപ്പറ്റി ജീവിച്ചു. പക്ഷേ മഹാനവർകൾ വഫാത്തിന്റെ മുന്നേ തനിക്കുണ്ടായിരുന്ന മുതൽ വിറ്റിട്ട് ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ മുഴുവൻ ശമ്പളവും തിരിച്ചടച്ചുകൊണ്ടാണ് വഫാത്തായത്. വഫാത്താവണതിന് മുമ്പ് തൻ്റെ ഒരു മുതലുണ്ടായിരുന്നു, അനന്തരമായി വന്ന അത് മുഴുവൻ വിറ്റിട്ട് ബൈത്തുൽ മാലിൽ നിന്ന് ലഭിച്ച മുഴുവൻ ശമ്പളവും തിരിച്ചടച്ചു. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു.